സർ, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ നടക്കുന്നു, അസ്വാരസ്യങ്ങളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം 7000 കോടിയുടെ ഒരു സ്വത്ത് തർക്കമാണ് ദയാനിധിമാരനും കലാനിധിമാരനും ഉൾപ്പെട്ടിരിക്കുന്നത്. സഹോദരങ്ങൾ തമ്മിലുള്ള സ്വത്ത് തർക്കം എന്നതിനേക്കാൾ ഉപരി ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുന്നത് അമിത്ഷാ മധുരയിൽ നേരത്തെ നടത്തിയൊരു പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. DMK രാഷ്ട്രീയം അല്ലെങ്കിൽ DMK രാഷ്ട്രീയത്തിൽ ഒരു വിള്ളൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ ഈ ഒരു സ്വത്ത് തർക്കം?
DMK രാഷ്ട്രീയം, പ്രത്യേകിച്ച് തമിഴ്നാട് രാഷ്ട്രീയം, അത് DMK ആണെങ്കിലും AIADMK ആണെങ്കിലും അതിന്റെ സമീപകാല രാഷ്ട്രീയത്തിൽ വളരെ വലിയ വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ DMK Karunanidhi ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കരുണാനിധിയുടെ മക്കൾ, അത് പല ഭാര്യമാരിലുള്ള പല തായ്വഴിയിലുള്ള നിരവധി മക്കളുണ്ട്. ഇവരൊക്കെ കേന്ദ്ര മന്ത്രിസഭയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതികളുടെ ഉടമസ്ഥന്മാരായി ഇവര് വിരാജിച്ചിരുന്നത് നമുക്കറിയാം. എന്നാൽ മറുവശത്ത് AIADMK ജയലളിതയുടെ കാലഘട്ടം, ജയലളിതയ്ക്ക് മുമ്പുണ്ടായിരുന്ന MGRന്റെ ഒക്കെ കാലഘട്ടം സംശുദ്ധ രാഷ്ട്രീയമായിരുന്നു എന്ന് പറയാമെങ്കിൽ, ജയലളിതയുടെ കാലഘട്ടം വന്നപ്പോഴേക്കും അഴിമതിയുടെ ഒരു വലിയ ജയലളിത ടാക്സ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അഴിമതി, അംഗീകൃത അഴിമതിയുടെ ഒരു മുഖം നമ്മൾ കണ്ടു. ജയലളിത മരിച്ചു കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളും കോടതി കേസുകളും നമ്മൾ കണ്ടു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, തമിഴ്നാട് രാഷ്ട്രീയം അത് DMK ആണെങ്കിലും AIADMK ആണെങ്കിലും അങ്ങേയറ്റം ദുഷിച്ച അഴിമതിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ DMK മാത്രമായി ഭരിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അഴിമതികളിലൂടെ അവരുണ്ടാക്കി വെച്ച പണം, ആ പണത്തെ സംബന്ധിച്ച് പിന്നീട് അത് വലിയ വ്യവസായ ബിസിനസ് സാമ്രാജ്യങ്ങളായിട്ട് മാറുകയും വളരുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇന്നിപ്പോൾ ആ പണത്തെ ചൊല്ലിയുള്ള തർക്കം രാഷ്ട്രീയ തർക്കമായി മാറുന്നു എന്ന് മാത്രം. സത്യത്തിൽ ഇതിനകത്ത് കൊള്ള മുതൽ പങ്കുവെക്കുന്ന കള്ളന്മാരുടെ രാഷ്ട്രീയം എന്നതിൽ കവിഞ്ഞ ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. അത് കുടുംബത്തിനകത്താണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും നേതാക്കന്മാരുടെ പേരിലാണെങ്കിലും സംഭവിക്കുന്നത് കഴിഞ്ഞ പതിറ്റാണ്ടുകളിലൂടെ അവര് സംഭരിച്ചു വെച്ച മുഴുവൻ സമ്പത്തിനെ സംബന്ധിച്ചുള്ള ഒരു കുടുംബ തർക്കമാണ്, ഒരു സ്വത്ത് തർക്കമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. പക്ഷെ ഇവിടെ മറനീക്കി പുറത്തു വരുന്നത് DMKക്കും DMKയുടെ നേതാക്കന്മാർക്കും, അതായത് കരുണാനിധിയുടെ വിവിധ ഭാര്യമാരിലുള്ള തായ്വഴികളിലുള്ള മക്കൾക്കെല്ലാം ഇത്ര ആയിരക്കണക്കിന് കോടി രൂപയുടെ സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കി, അവരെന്ത് ബിസിനസ്സാണ് ചെയ്തത്, ഇത് അന്വേഷിക്കുമ്പോൾ പകൽ പോലെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, കരുണാനിധിയുടെ കുടുംബക്കാര് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ തുടങ്ങി വെച്ച വമ്പൻ അഴിമതി ദേശീയ ഭരണത്തിന്റെ നിഴൽ പറ്റിക്കൊണ്ട് സുരക്ഷിതമായി വളർത്തിക്കൊണ്ടുവരികയും ഇപ്പോൾ സംസ്ഥാന ഭരണത്തിന്റെ തണലിന്റെ കീഴിൽ അത് വളർത്തിയെടുക്കുകയും ചെയ്യുന്ന സമയത്താണ് രാജ്യമെങ്ങും നടക്കുന്ന ശുദ്ധീകരണത്തിന്റെ, സാമ്പത്തിക രംഗത്തെ അടിമുടിയുള്ള ശുദ്ധീകരണത്തിന്റെ ഭാഗമായി DMK നേതാക്കന്മാരുടെ സ്വത്തിനെ സംബന്ധിച്ചും അന്വേഷണം വരുന്നത്. ഒരുപക്ഷെ ആ അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ DMK നേതാക്കന്മാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടായതുകൊണ്ടാവാം ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാര്യങ്ങൾ കുറെ വെട്ടി തുറന്ന് പറയാൻ തയ്യാറായത്. ഏതായാലും വരാനിരിക്കുന്ന നാളുകൾ തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന, കലങ്ങിമറിയാൻ പോകുന്ന ചില സംഭവ വികാസങ്ങൾ ഉണ്ടായേക്കാം. പതിവ് പോലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇത് രാഷ്ട്രീയ പകപോക്കലാണ്, EDയെ വഴിവിട്ട് ഉപയോഗിക്കുകയാണ്, CBIയെ ഇടപെടുത്തുകയാണ്, ഭരണകൂട ഭീകരതയാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കാനുള്ള ഒരുക്കങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ സത്യം പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമുക്കറിയാം ജയസൂര്യൻ സാർ, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരശൊലിമാരന്റെ മക്കളാണ് ദയാനിധിയും കലാനിധിയും ഒക്കെ. സൺ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ദൃശ്യമാധ്യമ ശൃംഖലയാണ്. അപ്പോൾ സൺ നെറ്റ്വർക്കിൽ ദയാനിധിമാരനായിരുന്നു കൃത്യമായ ഒരു ഹോൾഡ് ഉണ്ടായിരുന്നത്. കലാനിധിമാരൻ മറ്റ് ബിസിനസ് കാര്യങ്ങൾ, ക്രിക്കറ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തിന് സിനിമയായിരുന്നു കുറച്ചുകൂടി താല്പര്യം. ഇതിനിടയിലാണ് ഈ ദയാനിധിമാരന്റെ ഒരു രാഷ്ട്രീയം DMK, Dayanidhi Maran മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, അതുപോലെ ഇപ്പോൾ DMKയുടെ MP ഒക്കെയാണ് അദ്ദേഹം. അപ്പോൾ ദയാനിധിമാരന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നിടത്താണ് അമിത്ഷാ നേരത്തെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ തമിഴ്നാട്ടിൽ വലിയൊരു അഴിമതി നടത്തുന്നു, അതിന്റെ ഒരു വിഹിതം പാവപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടി ചിലവഴിച്ചിട്ട് ഞങ്ങൾ രാഷ്ട്രീയത്തിലൂടെ ചാരിറ്റി ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതിനെതിരെയുള്ള ഒരു പോരാട്ടം നടത്തും BJP. വരുന്ന തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന് അത് മനസ്സിലാകും, അല്ലെങ്കിൽ DMKക്ക് അത് മനസ്സിലാകും എന്ന തരത്തിലായിരുന്നു മധുരയിൽ അന്ന് മധുരയിൽ ഏറ്റവും ഒടുവിൽ അമിത്ഷാ വന്ന സമയത്ത് നടത്തിയ ഒരു പ്രസംഗവും. യഥാർത്ഥത്തിൽ ഈ ദയാനിധിമാരനും കലാനിധിമാരനും തമ്മിലുള്ള ഈ ഒരു 7000 കോടിയുടെ സ്വത്ത് തർക്കം എന്ന് പറയുന്നത്, ദയാനിധിമാരൻ പറയുന്നത് EDയെ കൊണ്ട് അന്വേഷിപ്പിക്കണം, ഇന്റലിജൻസ് ബ്യൂറോയെ കൊണ്ടൊക്കെ അന്വേഷിപ്പിക്കണം എന്നൊക്കെയുള്ള തരത്തിലാണ്. ഇവരൊരു ടൂൾ അല്ലെങ്കിൽ ഒരു ഹിന്റ് അല്ലെങ്കിൽ ഒരു വഴി തുറന്നു കൊടുക്കുകയല്ലേ അമിത്ഷയ്ക്കും BJPക്കും?
അല്ല, അവരിപ്പോ വഴി തുറന്നു കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അമിത്ഷാ അല്ലെങ്കിൽ BJP ഭരണകൂടം ഇത് മാന്തി ചികഞ്ഞ് പുറത്തു കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നമ്മൾ ഏറെ കേൾക്കുന്ന സൺ നെറ്റ്വർക്ക് ആണെങ്കിലും സ്പൈസ് ജെറ്റ് എയർലൈൻസ് ആണെങ്കിലും അത് കൂടാതെയുള്ള അവരുടെ സിനിമാ മേഖലകളിലെ ഇടപെടലാണെങ്കിലും കേവലം ഒരു മറ മാത്രമാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടില് വൻകിട ബിസിനസ്സുകാര് പശുവിനെ വളർത്തും. അത് എന്നിട്ട് അവർ പത്രങ്ങളിൽ വലിയ ഫീച്ചറൊക്കെ പൈസ കൊടുത്ത് നടപ്പാക്കിയിട്ട് പറയും, കണ്ടോ ഞങ്ങള് പശുക്കളെ ഗോക്കളെ സംരക്ഷിക്കുന്ന, അങ്ങേയറ്റം ഭാരതീയ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന, എന്നും രാവിലെ നാടൻ പശുവിന്റെ പാല് കുടിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റോറിയൊക്കെ ഉണ്ടാക്കും, വലിയ ബിൽഡപ്പ് ഒക്കെ ഉണ്ടാക്കും. സംഭവം എന്താന്ന് ഒരുവിധം വിവരമുള്ളവർക്കറിയാം. ഒരു 100-ഓ 200-ഓ പശുവിന്റെ ഫാം വളർത്തി കഴിഞ്ഞാൽ അഗ്രികൾച്ചർ ഇൻകത്തിന് ഇൻകം ടാക്സ് ഇല്ല. അപ്പൊ ഇത് മുഴുവൻ അഗ്രികൾച്ചർ ഇൻകം ആണെന്നും 200 പശുക്കളെ വളർത്താൻ 200 കോടി രൂപ ചെലവായെന്നൊക്കെ പറഞ്ഞ് ചെലവെഴുതി തള്ളുകയും അതിനകത്തുനിന്ന് വരുന്ന വരുമാനം 2000 കോടിയാണെന്ന് പറഞ്ഞാലും അതിന് ഇൻകം ടാക്സ് ഇല്ലാത്തത് കൊണ്ട് അഗ്രികൾച്ചർ ഇൻകം ടാക്സ് എക്സംഷൻ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന തന്ത്രമാണ് എന്ന് പറഞ്ഞ പോലെയാണ് DMK മിനിസ്റ്റർമാരുടെ ബിസിനസ്സുകൾ. ഇപ്പോൾ നമുക്കറിയാം വിമാന സർവീസുകളൊക്കെ നഷ്ടമാണ്. ലാഭത്തിൽ പോകുന്ന വിമാന സർവീസ് എന്ന് പറയാൻ ഇപ്പോൾ നമുക്ക് ഇൻഡിഗോ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നഷ്ടത്തിലാണ്. അപ്പോൾ DMKക്കാരുടെ ഈ സ്പൈസ് ജെറ്റും നഷ്ടത്തിലാണ്. നഷ്ടത്തിലാകാൻ വേണ്ടി തന്നെയാണ് വിമാനം പറപ്പിക്കുന്നത്, നഷ്ടത്തിലാകാൻ വേണ്ടി തന്നെയാണ് സൺനെറ്റ് പ്രവർത്തിപ്പിക്കുന്നത്, നഷ്ടത്തിലാകാൻ വേണ്ടി തന്നെ സിനിമ എടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നഷ്ടം എഴുതി തള്ളുകയാണ്, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ്. പക്ഷേ ഈ പണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ, മോഷ്ടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ വെളുക്കോളം മോഷ്ടിക്കരുത് എന്ന് പറയാറുണ്ട്. എന്താ കാരണം? വെളുക്കോളം മോഷ്ടിച്ചാൽ കയ്യോടെ പിടിക്കും. ഇപ്പൊ സംഭവിച്ച അതാണ്. അതുകൊണ്ട് അമിത്ഷാ എന്തുകൊണ്ടാണ് ഇത്രയും കാലം വൈകിയത് എന്ന് കൂടി ചിന്തിക്കുക. ഇപ്പൊ അമിത്ഷാ അധികാരത്തിൽ വന്നിട്ടല്ലേ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് കൊല്ലം 11ആയി, ഇപ്പോഴാണല്ലോ ഈ വിഷയം. അതായത് ഒരു വിധത്തിലും സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അഴിമതി വ്യക്തമായ തെളിവുകളോട് കൂടി തന്നെ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നീട് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല. അതൊരു ഭരണകക്ഷിയാണ്, അല്ലെങ്കിൽ DMK ആണ്, അല്ലെ തമിഴ്നാടാണ്, തമിഴ് വികാരമാണ് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇനിയിപ്പോ വരാൻ പോകുന്നത് എന്താണ്? ഇപ്പൊ കേരളത്തില് ആരെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞ് പോലീസ് പിടിക്കുമെന്ന് കാണുമ്പോഴേ ഇരവാദം മുഴക്കിക്കൊണ്ട് ഞാൻ ദളിതനാണ്, ഞാൻ SC ആണ്, ഞാൻ ST ആണ്, OBC ആണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഇനിയിപ്പോ പറയാൻ പോകുന്നത് ഞങ്ങൾ തമിഴന്മാരായതുകൊണ്ടാണ്, തെക്കേ ഇന്ത്യക്കാരായതുകൊണ്ടാണ്, ദ്രാവിഡന്മാരായതുകൊണ്ടാണ്, സവർണ മേധാവികൾ ഞങ്ങളെ ഞെരുക്കിക്കൊല്ലുകയാണ്, ED ഒക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഉപകരണങ്ങളാണ് എന്നുള്ള പതിവ് പല്ലവിയുമായിട്ട് വരും. അപ്പൊ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എപ്പോഴും നമ്മൾ കാണുന്നത് ഉത്തരേന്ത്യക്കെതിരായി, പ്രത്യേകിച്ച് ഹിന്ദിക്കെതിരായി, ഇപ്പോൾ ഹിന്ദുവിനെതിരായി ഒക്കെ നിലകൊണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയം വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയുന്ന പോലെ DMKക്ക് പിണറായി വിജയന്റെ കൂട്ടുമുണ്ട്. കാരണം പിണറായി വിജയൻ ഇവിടെ എന്തൊക്കെയാണോ കേന്ദ്രത്തിനെതിരെ എടുത്തുപയോഗിക്കുന്നത് അത് തന്നെ ഇപ്പോൾ സ്റ്റാലിൻ കോപ്പി അടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എന്തൊക്കെ ശ്രമിച്ചാലും ആ രീതിയിൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം കക്കാൻ പഠിച്ചാലും നിൽക്കാൻ പഠിക്കാൻ പറ്റാത്ത ഒരു പാർട്ടിയായി DMK മാറി. ഇനി എത്ര സമർത്ഥമായി മോഷ്ടിച്ചാലും അത് കണ്ടുപിടിക്കാനുള്ള കുശാഗ്ര ബുദ്ധി അമിത്ഷായെ പോലെയുള്ളവർക്കും കേന്ദ്ര ഗവൺമെന്റിനും ഇന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവരാരും ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ED ഇടപെടാനാണ് സാധ്യത.
CBI അന്വേഷിക്കാനാണ് സാധ്യത. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ നിതാന്തമായിട്ടുള്ള നിരീക്ഷണത്തിൽ സത്യം പുറത്തു വരാനാണ് സാധ്യത.
തീർച്ചയായും അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയാണ്. അപ്പോൾ ഏത് വിധത്തിൽ അന്വേഷിക്കണം, ഏത് ബ്യൂറോയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നൊക്കെയുള്ള കാര്യം അവിടെ നിന്നും വ്യക്തമായിട്ട് ചെയ്യുന്നതുമായിരിക്കും. എന്തായാലും ദയാനിധിമാരനും കലാനിധിമാരനും തമ്മിലുള്ള സൺ ഗ്രൂപ്പിന്റെ ഈ ഒരു ഓഹരി തർക്കം, സ്വത്ത് തർക്കം, ഈ ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ മണി ലോണ്ടറിംഗ് ആരോപണമൊക്കെ വെളിച്ചത്ത് വരും എന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം DMKയിൽ ഒരു വിള്ളൽ ഈ വിഷയം ഉണ്ടാക്കുമോ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ DMKക്കുള്ളിൽ ഒരടി പൊട്ടുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ നേട്ടം BJPക്കായിരിക്കും എന്ന കാര്യവും പകൽ പോലെ വ്യക്തമാണ്. Thank you Jayasuryan sir.